നമസ്കാരം. ആലപ്പുഴ ജില്ലാ ഘടകം, സി പി എമ്മിൻ്റെ ആലപ്പുഴ ജില്ലാ ഘടകം പ്രതിഭാ ഹരിയെ ഒരിക്കൽ കൂടി തള്ളിയിരിക്കുന്നു. അതായത് പാർട്ടി ജില്ലാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്നിപ്പോൾ ഒരു വ്യക്തമായ കാരണം കൂടെ പറഞ്ഞുകൊണ്ടാണ് ആ പ്രതിഭയെ തള്ളിക്കൊണ്ടുള്ള വാചകം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി നാസറിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസം പ്രതിഭയുടെ മകനെ എക്സൈസ് സംഘം, പ്രതിഭാ ഹരി എന്ന കായംകുളം എം എൽ എയുടെ മകനെ എക്സൈസ് സംഘം കഞ്ചാവുമായി പിടികൂടിയത് ഒരു വാർത്തയായിരുന്നു. അന്ന് മാധ്യമങ്ങൾക്കെതിരെ പ്രതിഭാ ഹരി രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരുന്നു. ഈ കഴിഞ്ഞ ദിവസവും പ്രതിഭാ ഹരിയുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അത് ഒരു അമ്മയുടെ കേവലം വികാരപ്രകടനം മാത്രമാണ്, അല്ലാതെ പാർട്ടിയോ അല്ലെങ്കിൽ ആലപ്പുഴ സി പി എം ജില്ലാ ഘടകമോ ഈ പറയുന്ന പ്രതിഭാ ഹരിക്ക് ഒപ്പമല്ല. ആ കുട്ടി ഇത്തരത്തിൽ ഉള്ള കുട്ടികളുമായി ഇരുന്ന് ആ പ്രക്രിയ ചെയ്തു എന്നുണ്ടെങ്കിൽ അതിൽ എക്സൈസ് പിടിക്കേണ്ടതാണ്, പിടിച്ചു, അതിൽ തെറ്റില്ല എന്ന് നാസർ പറയുമ്പോൾ ആല ആലപ്പുഴയിൽ കത്തി നിൽക്കുന്ന വിഭാഗീയത ഒരു തവണ കൂടി പുറത്തു വരികയാണ്. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ ഈ പറയുന്ന നാസർ സംസാരിക്കുന്നതിലൂടെ പ്രതിഭാ ഹരി ആലപ്പുഴയിലെ സി പി എമ്മിന് എത്ര അനഭിമിതയാണ്, അതായത് ഇഷ്ടമില്ലാത്തവർ ആണ് എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ്. പ്രതിഭാ ഹരിയുടെ മകന് ഇത്തരത്തിൽ ഒരു ആപത്ത് പറ്റുമ്പോൾ, ഇത്തരത്തിൽ ഒരു തെറ്റ് പറ്റുമ്പോൾ അവിടെ അവർക്കൊപ്പം നിൽക്കാൻ മറ്റൊരു ജില്ലയിൽ, അതായത് സംസ്ഥാനം ഭരിക്കുന്ന നമ്മുടെ മന്ത്രി, സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ താനും പുകവലിച്ചിട്ടുണ്ട്, പുകവലിക്കുന്നത് തെറ്റല്ല എന്ന് ആ പ്രതിഭാ ഹരി എം എൽ എയെ കൂടി വേദിയിലിരുത്തിക്കൊണ്ട് സംസാരിച്ചത് നാം കണ്ടതാണ്. അപ്പോൾ പാർട്ടിയിൽ ഇപ്പോഴും രണ്ടഭിപ്രായം നിൽക്കുന്നു. പ്രതിഭാ ഹരിയുടെ മകനെ കഞ്ചാവോടുകൂടി പിടിക്കപ്പെട്ടു എന്ന് ആ ആ സംഘത്തെ, ആ പോലീസ് സംഘത്തെ നയിച്ച പോലീസ് മേധാവിയെ മണിക്കൂറുകൾക്കകം എക്സൈസ് മന്ത്രി ഓർഡർ കൊടുത്ത് അദ്ദേഹത്തിനെ ആ അദ്ദേഹം ജോലി ചെയ്തിരുന്ന സീറ്റിൽ നിന്ന് മാറ്റുന്നു. അതും മറ്റൊരു വാർത്ത. ഏതായാലും സംസ്ഥാന ഘടകമോ അല്ലെങ്കിൽ സമ മറ്റ് ജില്ലാ ഘടകമോ ഇനി ആരൊക്കെ വിചാരിച്ചാലും പാർട്ടിക്കകത്ത് ആലപ്പുഴ ജില്ലാ ഘടകത്തിൽ പ്രതിഭാ ഹരിയോട് വളരെ ഒരു വ്യക്തിവൈരാഗ്യം എന്നതുപോലെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് നാസറിൻ്റെ പ്രസ്താവനയിലൂടെ പ്രതിഭാ ഹരിയെ മറ്റുള്ളവർ വെള്ളപൂശി എന്നുണ്ടെങ്കിൽ അവരുടെ അവർ ഉള്ള ഘടകം, അവർ ഉള്ള ജില്ല, അവരുടെ ഘടകമടങ്ങുന്ന ജില്ല, അവർ അവരുടെ ജില്ലാ ഘടകം അവർക്കൊപ്പമല്ല എന്നും അവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട നേതാവല്ല പ്രതിഭാ ഹരി എന്നും പറഞ്ഞു വെക്കുമ്പോൾ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് മുമ്പ് തന്നെ ഒരു പടയൊരുക്കം സി പി എമ്മിൽ പ്രതിഭാ ഹരിക്കെതിരെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഈ പടയൊരുക്കം ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് ഇനി പ്രതിഭാ ഹരിയെ മത്സരിപ്പിക്കാൻ താല്പര്യം പാർട്ടിക്കില്ല എന്നുകൂടി പറഞ്ഞു വെക്കത്തക്ക രീതിയിൽ ചർച്ച പോവും. അപ്പോൾ ആലപ്പുഴയിലെ വിഭാഗീയത ഒന്നുകൂടി ഒന്നുകൂടി കൊടികുത്തി പ്രശ്നങ്ങൾ വളരെ വളരെ കൂടുതലാകും. അതായത് G Sudhakaran, Thomas Isaac, C S Sujatha, ഇങ്ങനെ ജി സുധാകരൻ ഇപ്പോൾ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തപ്പെട്ടു വയസ്സിൻ്റെ കാര്യം പറഞ്ഞ്. തോമസ് ഐസക്കിനെ പത്തനംതിട്ട കൊണ്ടുപോയി നിർത്തി പരാജയപ്പെടുത്തി. തോമസ് ഐസക് ഇപ്പോൾ ആലപ്പുഴ ഒന്നും തന്നെയല്ല, സി എസ് സുജാത ഒന്നുമല്ല, ജി സുധാകരൻ ഒന്നുമേയല്ല. അങ്ങനെ പാർട്ടിയുടെ പുതിയ ഒരു ഘടകം വരുന്നു, പുതിയൊരു അതായത് ജി സുധാകരനെ പോലെ, സി എസ് സുജാതയെ പോലെ, ഇപ്പോൾ പ്രതിഭാഹരിയെ പോലെ ഉള്ളവർ ഇപ്പോൾ ആലപ്പുഴ ഘടകത്തിന് എന്തുകൊണ്ട് അവരോ ഇപ്പോഴുള്ള സെക്രട്ടറിയോടും മറ്റുള്ളവരോടും കൊമ്പുകോർത്ത് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ആലപ്പുഴ സി പി എം ഭരിക്കുന്നത് എസ് ഡി പകൽ സി പി എമ്മും രാത്രി എസ് ഡി പി എയും അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടും ആണ്. അങ്ങനെ ആയി പാർട്ടി എന്ന രീതിയിൽ അവർ സംസാരിക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് നമുക്ക് ചോദിച്ചു പോകേണ്ടി വരും. അതായത് ഒരു വേള നിരവധി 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 സി പി എം നേതാക്കൾ ഈ ആലപ്പുഴ ജില്ലയിൽ ഉണ്ടായിരുന്നെങ്കിൽ വി എസിന് മുമ്പ് തന്നെ പി കൃഷ്ണപിള്ള എന്തിന് വി എസ് വരെ എത്തി നിൽക്കുമ്പോൾ ഇത്രയും കടുത്ത വിഭാഗീയത സി പി എമ്മിൻ്റെ വേറൊരു ജില്ലയിൽ നാം കണ്ടിട്ടില്ല, കേരള സമൂഹം കണ്ടിട്ടില്ല. അപ്പോൾ നാം ഇവിടെ പറഞ്ഞു വെക്കുന്നത്, ആലപ്പുഴയിലെ അഭിനവ കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോഴും പ്രതിഭാഹരിക്ക് എതിരാണ്. അവർ ഇക്കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഒരു അമ്മയുടെ വികാരമാണ്. അവരുടെ മകൻ മയക്കുമരുന്ന് ഉപയോഗിച്ചത് തെറ്റാണ്, പാർട്ടി ആ പറയുന്ന ആ അറസ്റ്റിനെ അനുകൂലിക്കുന്നില്ല, പ്രതിഭാഹരിയെ അനുകൂലിക്കുന്നില്ല എന്നും അവർ വാക്കുകൾക്കിടയിലൂടെ പറയാതെ പറയുകയായിരുന്നു. അപ്പോൾ ഈ ജില്ലാ സമ്മേളനത്തിന് മുമ്പ് തന്നെ ആലപ്പുഴ ജില്ലാ ഘടകത്തിനകത്തെ വിഭാഗീയത ഇനിയും മൂർച്ഛിക്കും. ആ മൂർച്ഛിക്കുന്നതിൻ്റെ ഒരു തുടക്കം മാത്രമാണിത്. പ്രതിഭാഹരി ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഒരു വേള ഇനി ഒരിക്കലും കായംകുളത്ത് നിന്ന് മത്സരിക്കരുത്, മത്സരിക്കാനുണ്ടാകില്ല, മത്സരിക്കരുത് എന്നൊരു തീരുമാനം പാർട്ടിക്കകത്ത് എപ്പോഴേ ഉണ്ടായിക്കഴിഞ്ഞു. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് ഇനി അധിക ദിവസമില്ല, എന്തൊക്കെയാകും പുകിലുകൾ എന്ന്.